നന്മ നിറഞ്ഞ ഒരു പോലീസ് മേഡത്തിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മേഡത്തിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കും. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പൊ ചൂടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ കുട്ടികളെ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ചെരുപ്പിടാതെ ഈ വെയിലത്ത് എങ്ങോട്ടാണ് പോകുന്നത്, കാല് പൊള്ളില്ലേ എന്നൊക്കെയാണ് മേഡം ആ ഒരു കുട്ടികളോട് പറയുന്നത്. അങ്ങനെ ചെരുപ്പ് എവിടെ എന്നൊക്കെ ചോദിച്ചാൽ അവർ സ്വാഭാവികമായിട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആ ഒരു മേഡം ആ ഒരു രണ്ട് കുട്ടികൾക്കും ഒരു ചെരുപ്പ് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ആദ്യമുള്ള ഒരു കുട്ടിക്ക് കൊടുത്തു, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആ ഒരു കുട്ടിക്കും ചെരുപ്പ് കൊടുക്കുകയാണ് കേട്ടോ. ഒരു നന്മ നിറഞ്ഞ ഒരു വീഡിയോ തന്നെയാണ് അല്ലെ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ആഗ്രഹിക്കുന്നത്. ഇത് എവിടെ നടന്നതാണ് എന്നുള്ളത് വ്യക്തമല്ല കേട്ടോ. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു മേഡത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ആളുകൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ, ഈ ഒരു പോലീസുകാരിയുടെ ഈ നന്മ നിറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.